ഫസ്റ്റ് ഞാൻ ഒരു നാലാം ക്ലാസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ 3 ഇയേഴ്സ് നല്ല രീതിയിൽ ആ ഒരു ടൈമിലൊക്കെ നല്ല രീതിയിൽ സ്ട്രഗിളായിരുന്നു. ലോങ് എന്നൊക്കെ പറഞ്ഞാൽ അന്നൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഒറ്റയ്ക്ക് പോയപ്പോൾ ഞാൻ വീട്ടിൽ പറയാതെ പോയത്. അതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ക്ഷണിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഒരു 10 CRോളം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരു ലോക്കൽ പ്രൊഡക്ട്സുകൾ അഥവാ യൂസ് ചെയ്യുന്നത് മാനുഫാക്ചറിങ് ചെയ്ത് തരുന്നൊക്കെ ഒരു ലോ ക്വാളിറ്റി പ്രൊഡക്ട്സുകളായിരുന്നു. ടോട്ടലി ഒരു 12 ലാക്സിൻ്റെ അടുത്തോളം നമുക്ക് എന്താണ് അതിൽ ലോസ് വന്നു.
Hi, it's me Sajana Saharas. ഇൻസ്പയറിൻ്റെ inspiration നിറഞ്ഞ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പിതാവിനോടൊപ്പം ബിസിനസ്സിലേക്ക് ഇറങ്ങുകയും 21-ാമത്തെ വയസ്സിൽ ഒരുപാട് ആപ്പുകൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സംരംഭകനാവുകയും സ്വന്തം അനിയനെ കൂടെ ചേർത്ത് നിർത്തി ഈ സംരംഭകത്വത്തെ ഉയരങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്ത യുവ സംരംഭകനാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ആ യുവ സംരംഭകനാണ് അൻഷിദ്. അൻഷിദിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്കിന്ന് പോകാം. ANSHID, welcome to the show.
Thank you.
അപ്പോൾ അൻഷിദിൻ്റെ നാട് എവിടെയാണ്, അൻഷിദിൻ്റെ ഫാമിലിയൊക്കെ എങ്ങനെയാണെന്ന് പറയാമോ?
എൻ്റെ നാട് വരുന്നത് മലപ്പുറം ജില്ലയിലെ കാളികാവ് എന്ന സ്ഥലത്താണ്. വീട്ടിൽ ഉമ്മയും ഉപ്പയും രണ്ടനുജന്മാരാണ്.
അനിയന്മാർ.
യെസ് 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 തീർച്ചയായിട്ടും.
ഓക്കെ, നിങ്ങൾ മൂന്നാൺകുട്ടികൾ അല്ലേ? ഓക്കെ. അൻഷിദിൻ്റെ പ്രായം?
22 ആണ്.
ഓക്കെ, ഈ പ്രായം ചോദിക്കാനുള്ള കാരണം നോർമലി ഈ ഒരു 20s ഏജിലുള്ള യുവാക്കൾ എല്ലാവരും പോകുന്ന ഒരു ജോലിയിലേക്കാണ്. അപ്പോൾ ആ ജോലി എന്നുള്ളത് മാറ്റി നിർത്തി ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള ഒരു കാരണം ഉണ്ടാവും അല്ലേ? അപ്പോൾ അൻഷിദ് ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ എന്താണ്?
ആക്ച്വലി ഫാദറിൻ്റെ ഒപ്പം തന്നെ ചെറുപ്രായത്തിൽ തന്നെ എന്താണ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയതുകൊണ്ട് ഒരു ജോലി എന്നുള്ള രീതിയിലേക്കുള്ള ഒരു കോൺസെപ്റ്റ് മൈൻഡിൽ വന്നിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ, ഫാദറിനപ്പോൾ എന്ത് ബിസിനസ്സായിരുന്നു?
ഫസ്റ്റ് ഞാൻ ഒരു നാലാം ക്ലാസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ടൈമിലാണ് പോകുന്നത് ഫാദറിൻ്റെ ഒപ്പം. അന്ന് ഫ്രൂട്ട്സിൻ്റെ ഷോപ്പായിരുന്നു.
ഓക്കെ,
പക്ഷേ അന്ന് ഏകദേശം 9-ലെത്തിയപ്പോൾ നമ്മളൊരു ഇലക്ട്രോണിക് ആൻഡ് ഫർണിച്ചർ ബിസിനസ്സിലേക്ക് മൂവ് ചെയ്തു. കാരണം അതിലും നല്ല രീതിയിൽ ലോസ് വന്നതുകൊണ്ട് ഇതിലേക്ക് നാട്ടിൽ തന്നെ കാളികാവ് തന്നെയായിരുന്നു.
നാട്ടിൽ തന്നെയായിരുന്നു ബിസിനസ്സൊക്കെ അല്ലേ? ഓക്കെ
പിന്നീട് ഞാൻ അതിൽ നിന്നായിരുന്നു ഡെവലപ്പ് ചെയ്ത് അവിടെ നിന്നാണ് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും അവിടുന്ന് ഡെവലപ്പ് ചെയ്ത് വരണം എന്നുള്ളൊരു ചിന്താഗതിയിൽ എത്തിയത്. അതിനുശേഷം നമ്മൾ ഹോൾസെയിൽ ചെറിയ ചെറിയ ബിസിനസ്സുകൾ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ക്ലോക്ക് കാര്യങ്ങളൊക്കെ തിരൂർ മാർക്കറ്റിൽ നിന്ന് എടുത്തിട്ട് എടുത്തുള്ള വണ്ടൂർ, നിലമ്പൂരൊക്കെ ഏരിയകളിൽ ചെറിയ രീതിയിൽ സപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 10ലൊക്കെ പഠിക്കുന്ന ടൈമാണ്.
ഓക്കെ
അതൊന്ന് എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പിന്നെ ഒരു മിക്സർ ഗ്രൈൻഡർ എന്നുള്ളൊരു ബ്രാൻഡിലൊക്കെ ലാബിൽ ചെയ്തിട്ട് അതും മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അതിൽ കുറേ ഇഷ്യൂസൊക്കെ വന്നതിന് ശേഷം ഞാനൊരു ചെറിയൊരു കമ്പനിയായിട്ട് ഒരു LLP കമ്പനിയൊക്കെ ആയിട്ട് രജിസ്റ്റർ ചെയ്തു. പക്ഷേ അതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ക്ഷണിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഒരു 10 CRോളം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
10 CR?
Yes yes.
Okay okay.
അപ്പോൾ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പം അൻഷിദിൻ്റെ പഠനം ഇതോടൊപ്പം തന്നെ ചെയ്യുന്നുണ്ടായിരുന്നോ?
ആ ചെറിയ രീതി, അതെ. അപ്പോൾ business കാര്യങ്ങളൊക്കെ ആ ടൈമിൽ തന്നെ പല കോച്ചേഴ്സിനൊപ്പം ഒക്കെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
സ്കൂളുകൾ ചില ടൈമിൽ ഞാൻ മാറിയിട്ടുണ്ടായിരുന്നു. സ്കൂളുകൾ ഒരു ഈവനിങ് ശേഷം ക്ലോസ് ചെയ്യുന്ന സ്കൂളിലേക്കൊക്കെ മാറിയിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ബിസിനസ്സിൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട് ആ രീതിയിലേക്ക് +2 ഒക്കെ ഞാൻ അങ്ങനെ മാറിയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പൊ 21 വയസ്സിൽ സംരംഭകനായി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും ഡിഗ്രി എന്താണെന്ന്. അപ്പൊ ഡിഗ്രി എങ്ങനെയാണ് പഠിച്ചിരുന്നോ അതോ?
ഞാൻ ജസ്റ്റ് +2 വരെയാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ഡിഗ്രി പോകുന്നത് ഇപ്പോൾ ഫ്രണ്ട് സർക്കിളിൽ അറിയുന്നതും ഉള്ള ആൾക്കാരൊക്കെ പറയുന്നതും കണ്ടതും വെച്ചാൽ അതുപോലെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അതിന് എനിക്ക് വലിയ താല്പര്യമല്ല. കാരണം അതൊരു 3 ഇയേഴ്സ് മാത്രമാണ് ലൈഫുള്ളൂ. പക്ഷേ ആ 3 ഇയേഴ്സ് നല്ല രീതിയിൽ ആ ഒരു ടൈമിലൊക്കെ നല്ല രീതിയിൽ സ്ട്രഗിളിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ടൈം ആയതുകൊണ്ട്, കാരണം ഇപ്പോൾ അവർ സ്ട്രഗിളിലാണെങ്കിലും ഇപ്പോൾ കറന്റ്ലി നമുക്ക് എന്താണ് ആ ഒരു ടൈം മാറിയപ്പോൾ നല്ല രീതിയിലേക്കുള്ള ഒരു മെച്ചപ്പെട്ട ഒരു ലൈഫിലേക്ക് നമ്മൾ ചെറിയ രീതിയിലെങ്കിലും സ്റ്റെപ്പ് വെക്കാൻ പറ്റിയിട്ടുണ്ട്.
അതായത് നോർമലി ഒരു +2 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഗ്രിയിലേക്ക് പോകാന്ന് പറയുമ്പോൾ പല യുവാക്കളുടെ അല്ലെങ്കിൽ യുവതികളുടെയും ആഗ്രഹം എന്ന് പറഞ്ഞാൽ കോളേജ് ലൈഫ് അടിച്ചു പൊളിക്കണം എന്നൊക്കെ ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
പക്ഷെ ആ ഒരു ആഗ്രഹം മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവുന്ന അടുത്ത വെല്ലുവിളി എന്ന് പറയുന്നത് കുടുംബമായിരിക്കും. അപ്പോൾ കുടുംബം അതിന് സപ്പോർട്ട് ചെയ്തു ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കുക, അല്ലെങ്കിൽ മോൻ ഡിഗ്രി പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് അവർക്കൊരു ട്രസ്റ്റ് വരണം എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കാരണം?
ഉമ്മാക്കായിരുന്നു ഭയങ്കരമായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു, ഡിഗ്രി പോകണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ മുന്നേ കൺവിൻസ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടെങ്കിലും ഞാൻ അതിൽ നിന്ന് വിട്ടു നിന്നിട്ടുണ്ടായിരുന്നില്ല. അവരോ കൺവിൻസ് ചെയ്തെടുത്തു, ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് പോയി. അപ്പോഴും ഫെയിലാണ്. ഏകദേശം 4 വർഷത്തോളം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിട്ടില്ല. സത്യത്തിൽ ലോസിൽ തന്നെയായിരുന്നു റൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ Total X എന്നുള്ള ഫേമാണ് നമ്മൾ റെഡിക്ക് കമ്പനി നല്ല രീതിയിൽ ഗ്രോ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ആ Total X എന്നുള്ള ഫേമിലേക്ക് എത്തിയപ്പോൾ, ഈ SOFTWARE ഫീൽഡിലേക്ക് എത്തിയപ്പോഴാണ് അത്യാവശ്യം ഗ്രോ ചെയ്ത് നമ്മൾ വന്നത്.
ഈ ഫ്രൂട്ട് ഷോപ്പ് വാപ്പ നടത്തിയിരുന്നു, അവിടെയാണ് ആദ്യം പോയിരുന്നത്. അപ്പോൾ ആ ഫ്രൂട്ട് ഷോപ്പിൽ അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആപ്പൊന്നും ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ അങ്ങനത്തെ ആ ഒരു സ്റ്റേജിൽ നിന്നും ഈ ആപ്പിലേക്ക് എങ്ങനെയാണ് ANSHID എത്തിയത്?
ആക്ച്വലി അത് 9th പഠിക്കുന്ന ടൈമിൽ ഈ ഒരു ഷോപ്പ് നിർത്തി. കാരണം ഒരു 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 10 ലക്ഷത്തിൻ്റെ അടുത്തോളം ഫാദറിന് ലോസ് വന്നിട്ടുണ്ടായിരുന്നു അതിൽ.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ലോണൊക്കെ എടുത്തതിന് ശേഷം ഫാദർ ഒരു ഇലക്ട്രോണിക് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മേഖലയിലേക്ക് പെട്ടെന്ന് സ്വിച്ച് ചെയ്തു. അമ്മമാരൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു ഫാദറിന്, അതുകൊണ്ടാണ് സ്വിച്ച് ചെയ്യാൻ പറ്റിയത്, നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട്. അപ്പോൾ ആ ഒരു ഫീൽഡിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ഹോൾസെയിൽ, കാരണം ആ ഷോപ്പിലേക്ക് പല ആൾക്കാർ ഹോൾസെയിലായിട്ട് പ്രൊഡക്ട്സ് തരാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു ഹോൾസെയിൽ business സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു രീതിയിലെത്തിയപ്പോഴാണ് ചെറിയ ഫണ്ടിൻ്റെ കയ്യിലുണ്ടായിരുന്നു.
അത് വെച്ചിട്ട് തിരൂർ മാർക്കറ്റിലേക്ക് ഒറ്റയ്ക്ക് പോയി. അന്ന് ലോങ് എന്നൊക്കെ പറഞ്ഞാൽ അന്നൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഒറ്റയ്ക്ക് പോയപ്പോൾ ഞാൻ വീട്ടിൽ പറയാതെ പോയത്. അത് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു ഉമ്മാക്ക് ഭയങ്കരമായിട്ട്. കാരണം വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്ത് ആ ടൈമിലൊന്നും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് ലോങ് ആണ്. ഒരു ബസ്സിന് കയറി കുറച്ച് ലോങ് പോകേണ്ടിയിരുന്നു, 70 കിലോമീറ്റേഴ്സ് പോകേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ
എനിക്ക് തോന്നുന്നു ആ business എന്നുള്ളൊരു ആശയം മനസ്സിൽ കിടന്നിങ്ങനെ നിൽക്കുന്നതുകൊണ്ടായിരുന്നു തോന്നുന്നു എന്താ ചെയ്യാന്നുള്ളത് ചിന്തിച്ചിട്ടായിരിക്കാം ഒറ്റയ്ക്ക് പോകാനുള്ള റിസ്ക് ഏറ്റെടുത്തത് അല്ലേ?
അതെ അതെ. പിന്നീട് അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചു. അവിടെ എത്തിയപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ഞാൻ ആ റൂട്ട് ഏതാണ് ഏരിയ ആണ് ഹോൾസെയിൽ ഏരിയ എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷേ ഒരാൾ എന്നെ ആ ഒരു ഹെൽപ്പ് ചെയ്തിട്ട് ഇന്ന ഏരിയ ആണ് ഇതിനെക്കുറിച്ച് പറഞ്ഞു തന്നു. അവിടെ കുറേ ആൾക്കാരെ വെച്ച് പരിചയം വെച്ചിട്ട് ഞാൻ എന്താ വീണ്ടും തിരിച്ചു വന്നു വീട്ടിലേക്ക്. പിറ്റേ ദിവസം തന്നെ എന്താണ് ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് ഞാൻ പോയി. പിന്നെ അവിടുന്ന് പ്രൊഡക്ട്സ് എടുത്തു.
എന്ത് പ്രൊഡക്ട്സ് ആണ് എടുത്തത്?
ക്ലോക്കായിരുന്നു ചെയ്തിട്ടുണ്ട്. ഒരു ഫാൻസി ടൈപ്പ് ഓഫ് ക്ലോക്കുകളൊക്കെ എടുത്തിട്ട് ഓരോ ഷോപ്പിലേക്ക് സംസാരിച്ച് കാര്യങ്ങൾ കൺവിൻസ് ചെയ്തിട്ട് എത്തിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിലായിരുന്നു.
അപ്പൊ അതിന് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളത് ആരാ തന്നത്?
അത് ഫാദർ ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ ഷോപ്പ് നിർത്തി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് റീസ്റ്റാർട്ട് ചെയ്തത് ഫാദറിൻ്റെ അഞ്ചും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഓപ്പോസിറ്റായിട്ട്.
ഓക്കെ.
അപ്പോൾ അവിടെ വർക്കിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഫണ്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് സാലറി ഒക്കെ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് Yes yes.
പോക്കറ്റ് മണി ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? Okay okay.
അപ്പോൾ സപ്പോർട്ട് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് അത് ഫണ്ടൊക്കെ മേക്ക് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം
നോർമലി അന്നത്തെ കാലത്തൊക്കെ പോക്കറ്റ് മണി കിട്ടിയിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്തായാലും ഇന്നത്തെ കാലത്തായാലും പോക്കറ്റ് മണി മിക്കവാറും യൂസ് ചെയ്യുന്ന എൻജോയ്മെൻ്റ് ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
അന്ന് പോലും മനുഷ്യർ ആ ഒരു പോക്കറ്റ് മണി സേവ് ചെയ്ത് വെച്ചിട്ട് അത് ഒരു ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനാണ് താല്പര്യപ്പെട്ടത്.
യെസ് യെസ് യെസ്,
അതങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്തു അല്ലേ? അപ്പം തീർച്ചയായിട്ടും മനുഷ്യനൊരു എയിം ഉണ്ടായിരുന്നിരിക്കണം, ലക്ഷ്യം ഉണ്ടായിരുന്നിരിക്കണം, അത് ബിസിനസ്സിലേക്ക് തന്നെ പോകണം എന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നിരിക്കണം.
തീർച്ചയായിട്ടും.
ഓക്കെ, എന്നിട്ട് അങ്ങനെ അതെടുത്തിട്ട് എന്താ ചെയ്തത് പിന്നെ?
പിന്നെ ഒരുപാട് ഷോപ്പിൽ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ പോകുമ്പോഴൊക്കെ റിജക്ഷൻ ആയിരുന്നു. കാരണം നമുക്ക് വലിയ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. ഞാൻ അപ്രോച്ച് ചെയ്യുന്ന രീതികളൊക്കെ മാറ്റം വരുത്തിയിട്ട് അത്യാവശ്യം നല്ല സെയിൽസ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഈ ക്ലോക്ക് മാത്രമായിരുന്നോ പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നേ?
യെസ് യെസ്, തീർച്ചയായിട്ടും.
ഓക്കെ.
കാരണം വലിയൊരു ഹ്യൂജ് എമൗണ്ട് ആ ടൈമിൽ നമ്മുടെ കയ്യിലില്ല.
അപ്പോൾ വാപ്പ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണോ ക്ലോക്കിലേക്ക് തന്നെ പോയത്?
പിന്നെ അത് ഒന്ന് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. പിന്നെ ആ ഒരു ഫീൽഡിലേക്ക് കണക്റ്റഡ് ആയിട്ട് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതും ഫണ്ടിലും അത്യാവശ്യമുള്ളത് ചെറിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു business അതായതുകൊണ്ടാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ. ക്ലോക്സ് ഹോൾസെയിലായിട്ട് എടുത്തു, റീറ്റെയിലായിട്ട് നമ്മളത് സെല് ചെയ്ത് തുടങ്ങി. പിന്നെ അത് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഗ്രോത്ത്?
അത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിൽ പിന്നെ ഒന്നുകൂടി എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെറിയ രീതിയിൽ ഫാമിലിൻ്റെ അടുത്തുനിന്നും ഇതൊക്കെ ആയിട്ട് ഫണ്ട് സ്വീകരിച്ചതിന് ശേഷം ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ മിക്സർ ഗ്രൈൻഡർ മാനുഫാക്ചറിങ് യൂണിറ്റിനൊക്കെ കണ്ടെത്തിയിട്ട് അവിടുന്ന് നമ്മൾ ഓൺ ബ്രാൻഡിൽ മിക്സർ ഗ്രൈൻഡർ ഇറക്കി സപ്ലൈ ചെയ്യുന്ന രീതിയിലേക്ക് അത് വർക്ക് ആ കേരളത്തിൽ തന്നെയായിരുന്നു.
അതെങ്ങനെ കേരളത്തിൽ തന്നെയായിരുന്നോ ആ ഒരു യൂണിറ്റ് കണ്ടെത്തിയത്?
ബോംബെയിൽ പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അവിടുന്ന് കണക്ഷൻ വഴിയാണ് നമുക്ക് ഇന്ത്യയിൽ ഒരു അസംബ്ലിങ് ചെയ്യുന്ന യൂണിറ്റിനായിട്ട് കണക്ട് ചെയ്തത്.
ഓക്കെ.
അത് ഞാൻ അവരെ പേര് പറയുന്നില്ല, കാരണം എന്താ വെച്ചാൽ അത് എനിക്ക് നല്ല രീതിയിലൊരു എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ലോക്കൽ പ്രൊഡക്ട്സുകൾ അഥവാ യൂസ് ചെയ്യുന്നത് മാനുഫാക്ചറിങ് ചെയ്ത് തരുന്നൊക്കെ ഒരു ലോ ക്വാളിറ്റി പ്രൊഡക്ട്സുകളായിരുന്നു. അതിൽ നിന്ന് അത്യാവശ്യം നല്ല ലോസ് വന്നിട്ടുണ്ടായിരുന്നു.
ഓഹോഹോ.
കാരണം 2 വർഷം അതൊരു 70 ഏജിൽ 80 ആ ഏജിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്.
ഇതൊക്കെ ഏത് ആയിരുന്നു അങ്ങനെയൊക്കെയുള്ളത് ചെയ്തതും? ഓക്കെ ഓക്കെ.
പിന്നീടാണ് കൊറോണ. അപ്പോൾ ഒന്നുകൂടി എക്സ്പാൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റൊക്കെ വേണം എന്നുള്ളൊരു ഇതിലേക്ക് എത്തിയപ്പോഴാണ് നമ്മൾ മാക്സിമം ഫണ്ട് വേണം, ഒരു 10 CRോളം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഇൻവെസ്റ്റേഴ്സിനെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 6 കോടിൻ്റെ ഇൻവെസ്റ്റേഴ്സ് വരെ നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
പിന്നീട് ആ കൊറോണ വന്നതോട്
അതായത് മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ പിന്നീട് കൊറോണ വന്നപ്പോഴാണ് ഇവരൊക്കെ എല്ലാവരും ബാക്ക് ഔട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
കാരണം ഫിനാൻഷ്യലി നല്ല രീതിയിലൊരു ക്രൈസിസ് വന്നതുകൊണ്ട്.
ഓ
അപ്പോഴാണ് ഒരു APPLICATION, ഒരു ഡെലിവറി APPLICATION
അല്ല, അപ്പോൾ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ അൻഷിദ്? ലൈക്ക് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
മൂവ് ചെയ്ത് തന്നെ കമ്പനി രജിസ്ട്രേഷനും കാര്യങ്ങളും ഓഫീസ് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെവിടെ തന്നെ, നിലമ്പൂർ തന്നെയാണോ?
അത് കാളികാവ് തന്നെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വർക്കും
അല്ല, ഞാൻ ആക്ച്വലി ചോദിക്കാൻ കാരണം ഈ നിലമ്പൂർ പോലുള്ള സ്ഥലങ്ങളിൽ ഒരു യൂണിറ്റ് ഒക്കെ ഇതിന് മുന്നേ ഉണ്ടോ? ഇങ്ങനത്തെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഒക്കെ മുന്നേ ഉണ്ടായിട്ടുണ്ടോ?
നിലമ്പൂരിലൊക്കെ ഉണ്ട് ചെറിയ രീതിയിലൊക്കെ. കാളികാവിൽ അങ്ങനത്തെ വലിയ രീതിയിലുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
പിന്നീടാണ് ഈ കൊറോണ വന്നപ്പോൾ ബാക്ക് ചെയ്തപ്പോഴാണ് പിന്നെ ചിന്തിച്ചപ്പോഴാണ് നമുക്ക് എന്താണ് ഒരു ഡെലിവറി APPLICATION സ്റ്റാർട്ട് ചെയ്യാം, അതിന് ചെറിയ രീതിയിൽ.
അപ്പോൾ ഇത് ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ള ഒരു ഓപ്ഷൻ ഡ്രോപ്പ് ഔട്ട് ചെയ്തു അല്ലേ?
യെസ്
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആപ്പിലേക്ക് വരുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ അതിൽ ഞങ്ങൾക്കതിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്തുള്ള നമുക്ക് കുറച്ചൊക്കെ അറിയുന്ന ഒരാളായിട്ട് കണക്ട് ചെയ്ത് ഫണ്ടിനും കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്തുള്ള ഒരു ടീമിനായിട്ട് കണക്ട് ചെയ്തു. അപ്പോൾ അവർ ചെയ്തു തരാമെന്നുള്ള രീതിയിൽ പറഞ്ഞു. മൾട്ടിപ്പിൾ ആൾക്കാർ ചോയ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അഫോർഡബിൾ ആയിട്ട് ചെയ്തു തരാമെന്നുള്ള രീതിയിൽ വന്നതായിരുന്നു. പക്ഷേ അവർ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യായിരുന്നു, അത് നമുക്ക് അറിയില്ലായിരുന്നു.
ഓക്കെ.
അത് ചെയ്ത് വന്നപ്പോൾ ഫുള്ളി ബഗ്ഗായിരുന്നു. ഞാൻ അവർക്കൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ട്, പ്ലസ് അവരെ പറഞ്ഞിട്ട് ഇന്ന ടൈമിൽ തരാമെന്ന് പറഞ്ഞ് കുറേ മാർക്കറ്റിങ് ആ ടൈമിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ടോട്ടലി ഒരു 12 ലാക്സിൻ്റെ അടുത്തോളം നമുക്ക് എന്താണ് അതിൽ ലോസ് വന്നു.
ഓക്കെ, ബഗ് വന്നതുകൊണ്ട് മാത്രമാണോ ഇത്രയും ലോസ് വന്നത് ആക്ച്വലി?
അതെ, കാരണം മാർക്കറ്റിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓഹോ ഹോ.
അപ്പോൾ കറക്റ്റ് ടൈമിൽ ഇത് എന്താണ് നമുക്ക് ഡെലിവറി ചെയ്യുമ്പോഴാണല്ലോ കറക്റ്റായിട്ടുള്ള റെസ്പോൺസ് മാർക്കറ്റിൽ നിന്ന് കിട്ടുള്ളൂ.
ഈ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്യുമ്പോൾ പലർക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് അതിൽ ബഗ് വരിക എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ബഗ്സ് വരുന്നത്, അല്ലെങ്കിൽ ഈ ബഗ്സിനെ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റാത്തത് എന്തുകൊണ്ടാണെന്നുള്ളതാണ് അൻഷിദിന്റെ ഒരു വ്യൂ.
ക്ലിയർ ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചാൽ കറക്റ്റായിട്ടുള്ള സ്ട്രക്ചർ ചെയ്യാതെ ചെയ്തുകൊണ്ടായിരിക്കാം മേ ബി.
ഓഹോ ഹോ.
കാരണം ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് UI design കാര്യങ്ങൾ ഇതൊരു പ്ലാനായിട്ട് വേണം നമ്മൾ ചെയ്തു പോകുന്നത്. എല്ലാം കംപ്ലീറ്റ്ലി ഇങ്ങനെ ആയിരിക്കും APPLICATION എന്നുള്ളതൊക്കെ എല്ലാം കംപ്ലീറ്റ്ലി UIUX design നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ആകുമ്പോൾ ഔട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവും. ഇപ്പോൾ ഇവരെ സൈഡിൽ നോക്കുമ്പോൾ ഇവർ ലാസ്റ്റാണ് നമുക്ക് പ്രോഡക്ട്സിനെ കാണിച്ചു തരുന്നത്, ഇങ്ങനെയാണ് ഡിസൈനൊക്കെ വരുന്നത് എന്നുള്ളത്. കാരണം ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മൈൻഡിൽ ഉദ്ദേശിക്കുന്നതും ആസ് എ കസ്റ്റമർ ഉദ്ദേശിക്കുന്നതും വേറെ ആയിരിക്കും.
ഓക്കെ.
അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് UIUX design നമ്മൾ എന്താണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് ഔട്ട് എന്താണെന്നുള്ളത് ക്ലയൻറ്റിന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയൊന്നും അല്ലായിരുന്നു അവർ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് കറക്റ്റ് നമ്മളെ വിഷനും അവരെ വിഷനും തമ്മിലുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മൾ ഇപ്പോൾ ഇവിടെ സോൾവ് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്.
ഓക്കെ.
ഡെവലപ്മെൻറ്റിൽ ബഗ് വരുന്നത് സ്ട്രക്ചറില്ലായ്മ, അതുപോലെ തന്നെ ഫ്രഷേഴ്സിനെ കൊണ്ട് ചെയ്യുന്നത്, പിന്നെ അതുപോലെ തന്നെ ഈ ബഗ് ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു DEVELOPMENT ഏരിയയിലേക്ക് വരാൻ കഴിയും.
ഓഹോ ഹോ.
കാരണം ദിനം പ്രതി ഇതിൽ ബഗ്ഗുകൾ കാര്യങ്ങൾ വരുന്നതാണ്. ഇത് ഫിക്സ് ചെയ്യാനും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫിക്സ് ചെയ്യാനൊക്കെ ഉള്ള കഴിവുള്ള ആൾക്കാരാവണം ഡെവലപ്മെൻറ്റിൽ വരുന്നത്.
ഇപ്പോൾ ഒരു ആപ്പ് നമ്മൾ DESIGN ചെയ്തു അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തിട്ട് അതിലൊരു ബഗ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ബഗ് വരാൻ ചാൻസ് ഉണ്ടോ? അല്ലെങ്കിൽ നമുക്കത് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്തെങ്കിലും ഒരു പെർമനന്റ് സൊല്യൂഷൻ നമുക്ക് ആക്ച്വലി വരുന്നുണ്ടോ?
അത് സ്ട്രക്ചർ ചെയ്യുന്നതിനനുസരിച്ചാണ്. ഇപ്പോൾ പല ആൾക്കാർ നമ്മളായിട്ട് വരാറുണ്ട്, വേറെ ടീമിനായിട്ട് ചെയ്തിട്ട് സ്ട്രക്ചർ ഇല്ലാത്തത് കൊണ്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ചില ആൾക്കാർ സെർവറിലൊക്കെ കുറച്ച് പേർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിരിക്കും സ്ട്രക്ചർ ചെയ്തിട്ടുണ്ടാവില്ല.
ഓഹോ. ആഹാ ഹാ.
ഇപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ബൾക്കായിട്ടുള്ള ആൾക്കാർ വന്നാൽ പോലും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ബേസ്മെൻറ്റൊക്കെ ഫൗണ്ടേഷൻ ചെയ്ത് പോവുക.
ഓഹോ.
അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താണ് ഹ്യൂജ് പ്ലാനിലായിരിക്കും എല്ലാ ബിസിനസ്സുകാരും വരിക. ആ ഒരു മൊമെൻറ്റ് തന്നെയാണ് കീപ്പപ്പ് ചെയ്ത് പോകുന്നത്.
ഓക്കെ.
പിന്നെ ബഗ് വരാനുള്ള ചാൻസസ് എന്ന് പറയുന്നത് പല ആൾക്കാരും സ്ക്രാച്ച് നല്ല ബിൽഡ് ചെയ്യുക, ഇവർ ഔട്ട്സോഴ്സ് ചെയ്ത് ഏതെങ്കിലും പർച്ചേസ് ചെയ്തിട്ടോ ക്രാക്ക് ചെയ്തിട്ടോ അത് യൂസ് ചെയ്യും. അത് വേറൊരാളുണ്ടാക്കിയ കോഡ് ബേസ് ആണ്. അതൊരിക്കലും നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഫോർമാറ്റൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും, പർച്ചേസ് ചെയ്യുന്നില്ല ഡോക്യുമെൻറ്റേഷനൊക്കെ ഉണ്ടാവും. പക്ഷെ അത് വെച്ചിട്ടായിരിക്കും ഇവർ ചെയ്യുക. മറ്റൊരു
നമ്മുടെ അൽഗോരിതം ഫ്ലോ ചാർട്ട് പോലത്തെ ഒരു സംഭവമാണോ ഉദ്ദേശിക്കുന്നത്?
അതെ, കാരണം ഇതൊരു ഫ്ലോ ചാർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇന്നത് കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒരു ഔട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ. നാളെ ഒരു അപ്ഡേറ്റ് പറയുമ്പോൾ ഇവരെ കൊണ്ട് ചെയ്യാൻ കഴിയൂല.
ഓ.
അങ്ങനത്തെ കുറേ പ്രശ്നം. കാരണം ഒരാൾ ചെയ്തൊരു കോഡ് ലാംഗ്വേജ് വേറെ ആൾക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആഹാ ഹാ. ഓക്കെ ഓക്കെ.
അപ്പോൾ കമ്പനികൾക്ക് ആസ് എ കമ്പനിയായിട്ട് ചെയ്യുമ്പോൾ അതൊരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റിലാണ് നമ്മളൊക്കെ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നത്. കാരണം അതല്ലെങ്കിൽ ഒരു ഫ്രീലാൻസേഴ്സിന് ഒരു കമ്പനി ഒരിക്കലും ഒരു പ്രൊഡക്ട്സ് കൊടുക്കൂല, അത് ചെയ്യാൻ കൊടുക്കൂല. കാരണം എന്താ വെച്ചാൽ ഫ്രീലാൻസേഴ്സ് നാളെ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ പോകും, കമ്പനീസ് അവിടെ തന്നെ നിലനിൽക്കും.
ഓ.
കാരണം കമ്പനിക്കൊരു ഫ്ലോ ഉണ്ടാവും, കാരണം എങ്ങനെയാണ് ഇത് ചെയ്ത് പോകേണ്ടത്, സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ. അതെ.
അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളെല്ലാം ഡെവലപ്പ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ആ ക്വാളിറ്റി 110% നമ്മൾ ഗ്യാരണ്ടിയോട് കൂടി തന്നെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നുണ്ട്. നമ്മൾ പറയുന്ന ക്വാളിറ്റി ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ വെബ്സൈറ്റിനോ ഇല്ലെങ്കിൽ 2 times refund ചെയ്യുന്നുള്ള കാര്യം.
ഓക്കെ
അത് കാരണം എന്താ വെച്ചാൽ അത്രയും ക്വാളിറ്റിയും ഗ്യാരണ്ടിയോട് കൂടി ചെയ്യാൻ പറ്റുന്ന ടീം നമ്മളൊപ്പം ഉണ്ട്. ആ ടീമിൻ്റെ ആ കപ്പാസിറ്റി കൊണ്ടാണ് നമ്മൾ അത്രയും ഗ്യാരണ്ടി പറയുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു ക്ലയൻറ്റിനെ ബേസ് നോക്കുമ്പോൾ അവർക്കൊരു വേറെ മാർക്കറ്റിംഗ് സൈഡ് കാര്യങ്ങളൊക്കെ ചിന്തിച്ചാൽ മതി. കാരണം ഇവിടെ കുറിച്ച് ബോധേഡാവേണ്ട ആവശ്യമില്ല. അത്രയും ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും.
Okay okay.
Okay,
അപ്പം ഈ ഒരു ആപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ ബഗ് വന്നു, അതിൽ കുറേ ലോസ് വന്നു, അതിനുശേഷമാണ് ആപ്പുകൾ ഉണ്ടാക്കുന്ന ഒരു ആപ്പിലേക്ക് എത്തുന്നത് ANSHID അല്ലേ?
യെസ്
അതിൻ്റെ കൂടെയാണ് അനിയനെയും കൂടി ഇത് പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു കഥയിലേക്കൊന്ന് വരാമോ?
യെസ്. ഇപ്പോൾ അത് അത്യാവശ്യം നല്ല ലോസിൽ നിൽക്കുന്ന ടൈമിൽ ഞാൻ വണ്ടൂർ വെച്ചിട്ട് ഞാനൊരു ബോക്സിങ്ങിനും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു ചെറിയ പ്രായത്തിൽ. അന്ന് ബോംബെയിൽ നിന്ന് പരിചയപ്പെട്ട ഒരാളുണ്ടായിരുന്നു. വണ്ടൂരാണ്, വണിമ്പലൊക്കെ ആയിട്ടാണ് താമസം വരുന്നത്. ആളായിട്ട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷേ അന്നത്തെ ഫണ്ട് വെച്ചിട്ട് എനിക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ പഠിപ്പിച്ചു കൊടുക്കാന്നുള്ള രീതിയിലെത്തിയപ്പോൾ ഞാൻ അഞ്ചനായിട്ടൊക്കെ സംസാരിച്ചു, കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അത് നല്ലതാണ്, കാര്യങ്ങളൊക്കെ കൺവിൻസ് ചെയ്തെടുത്തു. അപ്പോൾ ഓക്കെ, ഓൻ റെഡിയായി. അപ്പോൾ ഓക്കെ, കാരണം ഇത് സമ്മതിക്കാനുള്ള ചാൻസ് കൂടുതലായിരുന്നു.
പാരൻസ് സമ്മതിച്ചോ അതിനും?
പിന്നെ അവനക്ക് ഫ്രീ ആയിട്ടുള്ളൊരു ടൈമായിരുന്നു, സ്കൂളിൽ വെക്കേഷൻ ടൈമായിരുന്നു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ.
പക്ഷേ അതിൽ എനിക്ക് ഫണ്ടമെന്റലി സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അന്ന് അമ്മ ലാപ്പ് എടുത്ത് കൊടുക്കേണ്ടിയിരുന്നു ഉണ്ടായിരുന്നു. കാരണം അവനക്ക് ആദ്യം എന്താണെന്ന് സംഭവം ഇതിങ്ങനെ ഓണാക്കാൻ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളെ അറിയുള്ളായിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങളും ആൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്ലസ് പിന്നെ ഇതിന് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫാദർ നല്ല രീതിയിൽ ഫീസ് കാര്യങ്ങളൊക്കെ ഫാദർ സപ്പോർട്ട് ചെയ്തു. അവനക്ക് വേണ്ട ലാപ്ടോപ്പ് അമ്മമാർ സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാക്സിമം അവനെ പഠിച്ചെടുക്കാൻ പെട്ടെന്ന് തന്നെ അവൻ പഠിച്ചെടുത്തു. കാരണം അത്രയും ഇൻവെസ്റ്റ് ചെയ്താണ് അവൻ ആ അഗ്രസീവ് മൈൻഡോട് കൂടി തന്നെ റിസർച്ച് ചെയ്ത് പഠിച്ചെടുത്തു.
ഈ ആപ്പ് ഡെവലപ്പ് ചെയ്യാൻ പഠിച്ചതൊക്കെ അങ്ങനെ ഓൺലൈൻ തന്നെയാണോ പഠിച്ചതോ?
ഇപ്പോൾ അല്ല, ഡയറക്റ്റ് ആയിരുന്നു. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് മോഡലല്ല അവൻ പഠിച്ചെടുത്തത്. കാരണം സാറിൻ്റെ ഒപ്പം തന്നെ ഇരുന്ന് അവിടുത്തെ സൊല്യൂഷൻ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്ത് ഒപ്പം ഇരുന്നിട്ടാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ. അതായത് എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളുടെ ഒപ്പം ഇരുന്നിട്ട് അങ്ങനെ പഠിക്കുകയാണ് ചെയ്തേക്കണത് അല്ലേ?
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോൾ പഠിച്ചിരുന്നു. അതെ അതെ.
അല്ലാതെ ഒരു കോച്ചിങ്ങിനോ കോഴ്സിനോ പോയിട്ട് പഠിക്കുകയല്ല ചെയ്തിരിക്കുന്നത്, ഓൺലൈനിലും അല്ല പഠിച്ചിരിക്കുന്നത്.
അല്ല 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 അല്ല.
Okay okay.
പിന്നെ അവൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ അത് മാറ്റി വെക്കുന്ന പ്രവണത അവനക്കില്ല.
പെർഫെക്ഷനിസ്റ്റ് ആണ്.
അതെ, അതിൻ്റെ ഏറ്റവും എക്സ്ട്രീം വരെ പോവും. അത് എനിക്ക് നല്ല രീതിയിൽ യൂസ് ആയിട്ടുണ്ട്. കാരണം ആ ഒരു ഏരിയ പിന്നെ ബോധേഡാവേണ്ട ആവശ്യമില്ല.
അനിയനപ്പം ഇത് ഏത് ഏജിലാണ് കൂടെ വന്നത്?
17 വയസ്സ് ആ ടൈമിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഏജിൽ തന്നെ. അപ്പം നിങ്ങളൊക്കെ അടിച്ചു പൊളിക്കുന്ന ഒരു ലൈഫ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ലൈഫ് മൊത്തം ബിസിനസ്സിലേക്കും അല്ലെങ്കിൽ ഒരു പ്രൊഫഷൻ ഉണ്ടാക്കുന്ന ഒരു തിരക്കിലായിരുന്നു അല്ലേ ആ ഒരു പ്രായത്തിലൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും ആ ഒരു മൈൻഡ് അപ്പോൾ ബിൽഡപ്പ് ആയതും ഫാമിലിൻ്റെ ആ ഒരു തീർച്ചയായിട്ടും.
സപ്പോർട്ടുള്ളത് കൊണ്ടാണ്. അതെ അതെ.
അപ്പം
അല്ല, അവർ പറയാണ് പറ്റില്ല, നിങ്ങൾ രണ്ടുപേരും ഡിഗ്രി കംപ്ലീറ്റ് ആക്കണം, ഡിഗ്രി ചെയ്യണം എന്നൊക്കെ നിർബന്ധം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് വരാൻ പറ്റില്ലായിരുന്നു.
ആ നിർബന്ധം പറഞ്ഞാൽ തീർച്ചയായിട്ടും എന്നെ കൺവിൻസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
അവർക്കും അതിനായിട്ടുള്ള ഒരു ഡ്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ കൺവിൻസ് ചെയ്തെടുത്തു, ഇതാണ് ഫ്യൂച്ചറും കാര്യം.
അല്ല, അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ കാലത്തെ ആ ഒരു കാലഘട്ടത്തിലെ പാരൻസിനെ പോലെ അല്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പാരൻസ് അല്ലേ. കുറച്ചും കൂടെ അവർ മക്കളെ വളർത്തുന്നത് അവരുടെ ഇഷ്ടത്തിനല്ല. ആക്ച്വലി മക്കളെങ്ങനെയാണോ, അവർക്ക് എന്താണോ ഇഷ്ടം, അല്ലെങ്കിൽ അവർക്ക് എന്താണോ പാഷൻ, അവരുടെ പ്രൊഫഷൻ എന്താണോ അതിനനുസരിച്ച് നിൽക്കുന്ന പാരൻസാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ച് കൂടുതലുള്ളത് അല്ലേ?
യെസ് യെസ്,
അതുകൊണ്ടായിരിക്കും നിങ്ങളെപ്പോലുള്ള സംരംഭകർ നമുക്ക് കിട്ടുന്നത്.
തീർച്ചയായിട്ടും.
ANSHID, അപ്പോൾ ഈ ഒരു പ്രായത്തിൽ ഇങ്ങനത്തെ ഒരു സംരംഭം തുടങ്ങി തീർച്ചയായിട്ടും ഒറ്റക്കായിരിക്കില്ല, ഇനിയും കൂടെയുണ്ടെന്ന് പറഞ്ഞു. ഫാമിലിയുടെ ഒരു നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അത് കൂടാതെ അൻഷിദിന് ഇതിൻ്റെ കൂടെ നിൽക്കാനായിട്ട് ആരാണ് ഉണ്ടായിരുന്നത്?
ഇപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ ഞാൻ ലോസിലായിരിക്കുമ്പോഴും ഞാൻ പ്രോഫിറ്റബിളായി നിൽക്കുന്ന ടൈമിലും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അലീം എന്നാണ് ആളെ പേര്.
ഓക്കെ.
ആൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാത്തിനും ഒപ്പം കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു വലം കൈയായിട്ട് ആൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. പിന്നെ ടീം അതിനനുസരിച്ച് ബിൽഡ് ചെയ്തു. അത്യാവശ്യം ഇപ്പോൾ ഒരു ടോട്ടലി നമ്മൾ മെമ്പേഴ്സ് എന്ന് പറയുന്നത് ഏകദേശം 10 പേരാണ് ടോട്ടലി ടീമിലുള്ളത്. ഹയറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതായത് 21 വയസ്സിൽ തുടങ്ങിയുള്ള സംരംഭത്തിൽ ANSHID ഓൾറെഡി 10 പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ടെന്ന് അർത്ഥം അല്ലേ?
യെസ് യെസ്,
ഓക്കെ.
ഫൈൻ.
അപ്പോൾ ആ രീതിയിലേക്ക് ടീം അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ആയിട്ടുള്ള ടീമാണ്. വിഷനായിട്ട് നമ്മളെല്ലാം എന്താണ് നമ്മുടെ ഡ്രീം കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇവിടെ കമ്പനി നിന്ന് കഴിഞ്ഞാൽ അവർക്കുള്ള ബെനിഫിറ്റ്സ് കാര്യങ്ങൾ ഇതെല്ലാം ക്ലാരിറ്റി കൊടുക്കുമ്പോൾ അതിന് പറ്റിയ ആൾക്കാർ മാത്രം അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അവർക്ക് എന്താ വെച്ചാൽ അഞ്ചിൻ്റെ ഒരു ഹാബിറ്റ്സ് ഓൾറെഡി എന്താണ് ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്ട്സ് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരാൾ വരുമ്പോഴും ആ ഒരു ഫോളോ അപ്പിലാണ് എല്ലാവരും എന്താണ് മുന്നോട്ട് പോകുന്നത്. അത് നമുക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ആവുന്നുണ്ട്. പിന്നെ മാർക്കറ്റിംഗ് സൈഡാണെങ്കിലും DESIGN സൈഡാണെങ്കിലും എല്ലാവരും എൻഹാൻസ് ആയി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നല്ല രീതിയിൽ നല്ല ഒരു ഗ്രോത്തിലേക്ക് നമുക്ക് ഇപ്പോൾ എത്താൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് വേറൊരു ഡൗട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ കമ്പനീസൊക്കെ 300 പേര് 400 പേരൊക്കെ ഉള്ള ഒരു ടീമാണെന്നുള്ള രീതിയിലാണ് കാണിക്കുക. ടീം ഇത്ര ഉള്ളൂ കാര്യങ്ങളൊക്കെ പല ആൾക്കാരും പറയാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ഇത്രയും വലിയ ടെക്നോളജി കാലഘട്ടത്തിൽ ഇപ്പോൾ വലിയൊരു ടീമിൻ്റെ ആവശ്യമില്ല.
ഓ.
കാരണം ഇപ്പോൾ നമ്മളെ കമ്പനിയിലാണെങ്കിൽ ഒരു 5 ആൾ ചെയ്യേണ്ട വർക്ക് ഒരാൾക്ക് ചെയ്യാൻ പറ്റും ഇപ്പോഴത്തെ ടെക്നോളജി യൂസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ. അങ്ങനെ ടെക്നോളജി യൂസ് ചെയ്യുമ്പോഴാണ് മാക്സിമം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയുള്ളൂ, ഗ്രോ ചെയ്യാനും നല്ല രീതിയിലേക്ക് ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് എനിക്ക്
അതായത് smart work is better than hard work.
Yes, അതാണ് ഏറ്റവും ഏറ്റവും എഫിഷ്യൻസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
അങ്ങനെ.
കാരണം ഒരുപാട് ടീമുണ്ടെന്ന് പറഞ്ഞിട്ടല്ല, ആ ലെസ് ടീം കൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുമ്പോഴാണ് നമുക്ക് ഒരു ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
അല്ലെങ്കിൽ കൂടുതലായിട്ട് എക്സ്പെൻസ് വരും, അത് നമുക്ക് മാക്സിമം കുറക്കാൻ പറ്റും. ഫാഷനായിട്ടായിട്ടുള്ള വർക്കേഴ്സ് നമ്മളൊപ്പം ഉണ്ട്, അതാണ് നമ്മളെ മാക്സിമം കോൺഫിഡൻസ്.
അപ്പോൾ പിതാവിൻ്റെ ഫ്രൂട്ട്സ് ബിസിനസ്സിൽ നിന്നും പിന്നെ അതിലേക്ക് ക്ലോക്ക് ഹോൾസെയിൽ എടുത്തിട്ട് റീറ്റെയിലായിട്ട് വിൽക്കുന്നു. അതിനുശേഷം ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുന്നു. അതിൽ നിന്നും പിന്മാറി ആപ്പുകൾ നിർമ്മിക്കാനുള്ള ഒരു ഇതിലേക്ക് വന്നു. പിന്നെ ആപ്പുകൾ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ആപ്പുകൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ആപ്പിലേക്ക് എത്തുന്നു. അങ്ങനെ ഇപ്പോൾ Total X എന്ന് പറയുന്ന കമ്പനിയുടെ ഉടമസ്ഥനായിട്ട് നിൽക്കുന്ന ANSHID, ഈ Total X എന്താണ് ക്ലയൻസിന് പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് iOS, Android website ഇതൊക്കെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ,
ഇതിൽ നമ്മൾ മേജറായിട്ട് കോൺസെപ്റ്റ് ചെയ്യുന്നത് ക്വാളിറ്റി പ്രോഡക്ട്സ് മാർക്കറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതും അത് ഡെവലപ്പ് ചെയ്ത് അവർക്ക് സക്സസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കണം പ്രീമിയം ലെവൽ തീർച്ചയായിട്ടും.
പ്രീമിയം ലെവൽ ആയിട്ടുള്ളത്. ഓക്കെ.
അല്ലാതെ ഒരു ഫ്രീലാൻസേഴ്സിൻ്റെ അടുത്ത് ഡെവലപ്പ് ചെയ്യുന്ന അങ്ങനെ ആഗ്രഹിച്ചിട്ടല്ല ആൾക്കാർക്കല്ല നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഒരു ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ ഗ്രോ ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഫ്യൂച്ചർ.
അതായത് പക്കാ പ്രൊഫഷണൽസിൻ്റെ കയ്യിൽ നിന്ന് പ്രീമിയം ലെവലിലായിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് Total X provide ചെയ്യുന്നത് ക്ലയൻസിന് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എത്രത്തോളം ക്ലയൻസ് ഇപ്പോൾ ടോട്ടൽ എക്സിനുണ്ട്?
ഇപ്പോൾ 100+ ക്ലയൻസാണ് നമുക്കുള്ളത്.
ഓക്കെ,
ഇപ്പോൾ അവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സാറ്റിസ്ഫൈഡ് ആണ് ആൾക്കാർ. ഇപ്പോൾ നമുക്കൊരു ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രൊജക്റ്റ് ഒരു ക്ലയൻറ്റ് നമ്മളെ അപ്രോച്ച് ചെയ്ത് അവരെ എഫേർട്ട് എടുത്തിട്ട് വരെ അവരെത്തിച്ചു തന്നിട്ടുണ്ട്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
ഗവൺമെൻറ് പ്രോജക്റ്റ് ഒക്കെ ചെയ്യുന്നതല്ലേ?
അതിനുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 70% കാര്യങ്ങൾ ഓക്കെ ആയിട്ടുണ്ട്.
മൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
അതിൻ്റെ എന്താ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
that's great.
അത് എത്തിക്കാൻ കാരണം എൻ്റെ ഒരു ക്ലയൻറ്റാണ്.
ഓഹോ.
ഓഹോ.
ട്രിവാൻഡ്രമുള്ള ക്ലയൻറ്റാണ് എത്തിച്ചത്. കാരണം അയാൾ ഇങ്ങോട്ട് വിളിച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഓപ്പർച്യൂണിറ്റി ഉണ്ട് നമുക്ക് ചെയ്താലോ എന്നുള്ള രീതിയിൽ. കാരണം അയാൾ പുറത്തുനിന്ന് വേറൊരു APPLICATION ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓഹോ.
അത് പക്കാ ഒരു പ്രൊഫഷണൽ അല്ലാത്ത രീതിയിൽ ഒരു ബഗ്ഗൊക്കെ ആയിട്ടുള്ള ഒരു APPLICATION ആയിരുന്നു. അവർക്ക് അതിൻ്റെ ഒരു 100 ഇരട്ടി ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ഞാൻ ഡെലിവറി ചെയ്ത് കൊടുത്തപ്പോൾ പക്കാ ഹാപ്പിയാണ്.
ഓഹോ.
ആൾക്ക് കോൺഫിഡൻസ് ഉണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. ഗവൺമെൻറ് പ്രൊജക്റ്റിലേക്ക് വരെ, അതും ഞാൻ മന്ത്രിനെ വരെ കാണാൻ അവസരം തന്നു.
ഓഹോ.
ഞാൻ ആരാന്നിപ്പോൾ പറയുന്നില്ല, അത് പേഴ്സണലി കാര്യങ്ങളായതുകൊണ്ടാണ്. അതുവരെ എത്തിക്കാനുള്ള കപ്പാസിറ്റി നമ്മളെ ക്ലയൻറ്റ് എടുത്തിട്ടുണ്ട്. ആ എഫേർട്ട്, കൂടുതൽ എഫേർട്ട് ആൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്.
ഓക്കെ.
ആളാ ഒരു ഫ്രണ്ടും കൂടിയും ആണ് നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അൻഷിദ് പറഞ്ഞ പോലെ iOS, Android, പിന്നെ അതുപോലെ തന്നെ WEBSITE ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വരുന്ന എല്ലാ ക്ലയൻസും ഈ മൂന്ന് കാര്യങ്ങളും റിക്വയർമെൻറ്റ്സ് ആയിട്ട് പറയാറുണ്ടോ, അതോ അല്ലെങ്കിൽ സ്പെഷ്യൽ ഏതെങ്കിലും കാറ്റഗറി ആണോ പറയുന്നത്?
കൂടുതലും iOS and Android ആണ് ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് വരാറുള്ളത്. പിന്നെ WEBSITE അതിന് കൂടെ വരുന്നൊരു പ്രോസസ്സാണ്. ക്വാളിറ്റിയിൽ മേജറായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് iOS and Android ആണ് ഫോക്കസ് ചെയ്യുന്നത്. അത് ഡെവലപ്പ് ചെയ്യുന്ന ഫ്ലട്ടർ എന്ന ടെക്നോളജിയാണ്, ഗൂഗിളിൻ്റെ ആണ് ടെക്നോളജി യൂസ് ചെയ്യുന്നത്. നമ്മൾ കൂടുതലും സെർവറൊക്കെ യൂസ് ചെയ്യുന്നത് ഗൂഗിളിൻ്റെ ഫയർബേസ് എന്ന സെർവേഴ്സ് കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ അൻഷിദ്, ഏത് ടൈപ്പിലുള്ള ക്ലയൻസ് ആണ് ആക്ച്വലി ഈ ഒരു ടോട്ടൽ എക്സിലേക്ക് വരുന്നത്?
നമുക്ക് ഒരുപാട് ആൾക്കാർ Inquiry ചെയ്യുന്നുണ്ട്. ഒരു 80% ആൾക്കാരും Inquiry ചെയ്യുന്നുണ്ട്, നമുക്ക് ഇത്ര രൂപയ്ക്ക് ഒരു ചെറിയ എമൗണ്ടിനൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ അവരോട് കൺവിൻസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഒരു സ്ക്രാച്ചിൽ നിന്ന് ഏതെങ്കിലും സോഴ്സ് കോഡ് എടുത്ത് പഴയതായിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ വർക്കൗട്ട് ചെയ്യാം. പക്ഷേ അവരെ business എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. ആ ഡിഫറെൻ്റ് ആയിട്ട് തന്നെ അത് എന്താണ് സ്ക്രാച്ചിൽ നിന്ന് ഡെവലപ്പ് ചെയ്യണം.
ഓഹോ.
അവരുടെ കോൺസെപ്റ്റ്, വിഷന് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്.
ഓക്കെ.
ഫൗണ്ടേഷൻ കറക്റ്റ് ആയാലുള്ളൂ ഫ്യൂച്ചറിൽ നമുക്ക് എന്താണ് ഗ്രോ അപ്പ് ചെയ്യാൻ ഈസി ആവുള്ളൂ.
ഓഹോ.
അതല്ലെങ്കിൽ താഴോട്ട് ഗ്രൗണ്ട് ലെവലിൽ വന്നിട്ട് വീണ്ടും അത് സ്ട്രക്ചർ ചെയ്ത് വർക്കൗട്ട് ചെയ്യേണ്ടി വരും. അത് നമുക്കിതിൽ നിന്ന് മാറ്റിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കറന്റ്ലി പോകുന്നത്. ആദ്യം മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, ചെറിയ രീതിയിൽ റീമേക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിയിൽ. പക്ഷെ അത് എൻറ്റയർലി ആ ഒരു വിങ് ഞങ്ങൾ ക്ലോസ് ചെയ്ത് പുതിയ എന്താണോ ഒരു ക്ലയൻറ്റിൻ്റെ കോൺസെപ്റ്റ് എന്താണോ അത് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള പ്രൊഡക്ട്സ് അവർക്ക് എങ്ങനെയൊക്കെ എത്തണം, അപ്പോൾ അതിനുള്ള ഡാറ്റാബേസ് എങ്ങനെയൊക്കെ സ്ട്രക്ചർ ചെയ്യണം, ആ രീതിയിലാണ് നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള ക്ലയൻസുകൾ അഥവാ ഹൈ റേഞ്ചിലൊക്കെ നിൽക്കുന്ന ക്ലയൻസുകൾ ഇപ്പോൾ നമുക്ക് നിലവിലുണ്ട്. ഓക്കെ, അപ്പോൾ അതെ അതെ തീർച്ചയായിട്ടും.
ഹൈ റേഞ്ച് മാത്രമല്ലല്ലോ, എല്ലാ റേഞ്ചിലുള്ളതും ഇല്ലേ? ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ആ രീതിയിലേക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നത്.
അൻഷിദിൻ്റെ ഫസ്റ്റത്തെ ആ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ ഈ ഒരു ആപ്പിൻ്റെ ലെവലിലേക്ക് വന്നതിന് കാരണം ആപ്പ് ഉണ്ടാക്കുന്നത്, അതായത് ആപ്പുകളുടെ ആപ്പ് ഉണ്ടാക്കുന്ന ലെവലിലേക്ക് വരാൻ കാരണം തീർച്ചയായിട്ടും ആ ഒരു ബഗ് വന്നതും ആ ഒരു ബഗ് ക്ലിയർ ചെയ്യാതെ അത്രയും ലോസ് വന്നത് കൊണ്ടാണ് ആക്ച്വലി അൻഷിദ് ഇങ്ങനത്തെ ഒരു ആപ്പ് ഉണ്ടാക്കണം അല്ലെങ്കിൽ ആപ്പുകളുടെ ആപ്പ് ഉണ്ടാക്കണം എന്നുള്ള ചിന്തയിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു Total X എന്ന് പറയുന്ന കമ്പനി ക്ലയൻസിന് നല്ല രീതിയിലുള്ള DEVELOPMENT കൊടുക്കുന്നുണ്ടെങ്കിൽ, ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും സർവീസ് വരുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഒരു ബഗ് വരുമ്പോൾ എങ്ങനെയാണ് അത് ഡീൽ ചെയ്യുന്നത്? എങ്ങനെയാണ് ക്ലയൻസിന് ഒരു സർവീസ് കൊടുക്കുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഡെവലപ്പ് ചെയ്യുമ്പോൾ തന്നെ ഒരു എന്തെങ്കിലും ബഗ്ഗോ അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ സോൾവ് ചെയ്തിട്ടേ ഞങ്ങൾ DEVELOPMENT കംപ്ലീറ്റ് ചെയ്യാറുള്ളൂ.
ഓഹോ.
അത് നാളത്തേക്ക് മാറ്റി വെക്കുന്ന ഒരു സിസ്റ്റം നമ്മളിതിലില്ല. എൻറ്റയർലി എല്ലാ ഡെവലപ്പേഴ്സും അത് ഫോളോ അപ്പ് ചെയ്തിട്ടാണ് നമ്മളെല്ലാം ചെയ്തു പോകുന്നത്.
അപ്പോൾ നമ്മൾ ഈ ആപ്പ് ഡെവലപ്പ് ചെയ്യുമ്പോൾ സർവീസ് പീരീഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും സർവീസ് പീരീഡ് എന്ന് പറഞ്ഞാൽ ഓൺ ആയിട്ടുള്ള കമ്പനീൻ്റെ ഭാഗത്തുള്ള ബഗ്ഗുകളാണെങ്കിൽ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടായിരിക്കും എല്ലാം ക്ലിയർ ചെയ്യുക.
ഉണ്ട്.
അവർക്ക് നെക്സ്റ്റ് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അഡീഷണലി കോസ്റ്റ് നമ്മൾ ഈടാക്കുള്ളൂ.
ആഹാ ഹാ. ഓഹോ
അല്ലാത്ത എന്ത് കമ്പനീൻ്റെ ഭാഗത്തുനിന്നോ അല്ലാതെയോ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഓഹോ. ഓക്കെ.
ഇൻറ്റേർണലിയുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഇത്ര ഇയേഴ്സ് അങ്ങനെയൊന്നുമില്ല.
അത് 1 ഇയേഴ്സാണ് ഫ്രീ ആയിട്ടുള്ള AMC charges ഉണ്ടാവുന്നതാണ്.
ഓക്കെ ഓക്കെ
ഡിപ്പെൻഡ്സ് ഓഫ് ക്ലയൻറ്റിൻ്റെയും പ്രൈസിങ്ങിനനുസരിച്ചാണ് അത് വർക്കൗട്ട് ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ഒരു ഡെവലപ്പ് ചെയ്യാനായിട്ടായാലും അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിച്ചാലും അല്ലെങ്കിൽ സർവീസ് ആയാലും നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം നമുക്കതിലേക്ക് എത്തുക എന്നുള്ളതല്ല, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മെയിൻ്റനൻസ്. ആ മെയിൻ്റനൻസ് വരുമ്പോഴാണ് പല കമ്പനികളും അവർ നമ്മളെ ഇട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും
പക്ഷേ Total X തീർച്ചയായിട്ടും ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അവർ നമുക്ക് സർവീസ് നന്നായിട്ട് തരുന്നുണ്ടെന്നുള്ളത് നമ്മുടെ ടോട്ടൽ എക്സിൻ്റെ ഓണറായിട്ടുള്ള ANSHID നമുക്ക് വാക്ക് തന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു യുവാവ് അല്ലെങ്കിൽ യുവതി, ഇന്നത്തെ കാലത്ത് യുവതികളും യുവാവും ഒക്കെ ബിസിനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഒരു ഡിഗ്രി സമയമൊക്കെ ആയി കഴിഞ്ഞാൽ, ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ പോകുന്നത് ജോലിയിലേക്കാണ്. അങ്ങനെ ജോലിയിലേക്കൊന്നും പോകാതെ ഒരു സംരംഭത്തിലേക്ക് എത്തി ഇത്രയും കാര്യങ്ങൾ നമുക്ക് വേണ്ടി പറഞ്ഞു തന്ന, ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ച അൻഷിദിന് ഒരുപാട് നന്ദി.
Thank you, thank you.
Okay.
ഈ ഒരു അവസരം തന്നതിന് ഏറ്റവും നല്ല ഒരു നന്ദി പറയുകയാണ്. Thank you.
വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പിതാവിനോടൊപ്പം ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കുകയും അനിയനെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആപ്പുകളുടെ ആപ്പായിട്ടുള്ള ടോട്ടൽ എക്സിൻ്റെ സംരംഭകനായ അൻഷിദാണ് നമ്മളോടൊപ്പം ഇത്രയും നേരം വിശേഷങ്ങൾ പങ്കുവച്ചത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് യുവാക്കൾ സംരംഭകത്തിലേക്ക് എത്തണം, ബിസിനസ്സിലേക്ക് എത്തണം എന്ന് ഇതിലൂടെ പറയുകയാണ്. അതുകൂടാതെ മറ്റൊരു ഇൻസ്പിറേഷൻ സ്റ്റോറിയുമായി ഇൻസ്പയർ കാണുന്നത് വരെ it's me Sajna Saras.